ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഷാഫി സാഹിബ്, ഇന്നത്തെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്ത കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി കുഞ്ഞാമുട്ടി സാഹിബ്, സ്വാഗതം പറഞ്ഞ രമേശ്, അതുപോലെ STUവിന്റെ പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, ഇന്ന് നിങ്ങളിവിടെ കൂടിയിരിക്കുന്നത് ഒന്ന് നിങ്ങളുടെ സമ്മേളനത്തിന് ഒരു വിളംബരം ചെയ്യാനാണ്. അതോടൊപ്പം തന്നെ മാനസികമായ ഒരു ചെറിയ ഉല്ലാസം. അതോടൊപ്പം എന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നിങ്ങളുടെ നേതാവായ, നിങ്ങൾക്ക് വഴികാട്ടിയായിട്ടുള്ള STUവിന്റെ പ്രിയപ്പെട്ട നേതാവ് എ മൂസക്കോയ ഹാജി എന്ന ആലപ്പടിയൻ മൂസക്കോയ ഹാജിയെ ഒന്ന് അനുസ്മരിക്കുക എന്നതാണ്. നിങ്ങൾ സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ മോട്ടോർ യൂണിയന്റെ സമ്മേളനത്തിലാണ്, അതിന്റെ ആളുകളാണ്. ഈ മൂസക്കോയ ഹാജിയും മോട്ടോർ യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. പത്രം സംസ്ഥാന തലത്തിലുള്ള നിങ്ങളുടെ ഒരു നേതാവിനെയാണ് നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ഈ സമ്മേളനത്തോടനുബന്ധിച്ച് അനുസ്മരിക്കുന്നത്. ഇന്ന് ഏപ്രിൽ 22-ന് അദ്ദേഹം മരണപ്പെട്ടിട്ട് ഒരു മാസം തികയാണ്. മാർച്ച് 23-നാണ് മരിച്ചത്. ഇന്നേക്കൊരു മാസം തികയാണ്. അപ്പൊ ഈ ഒരു മാസം തികയുന്ന സന്ദർഭത്തിൽ മൂസക്കോയ ഹാജിയെ നിങ്ങളുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിളംബരത്തിന്റെ സമയത്ത് നിങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ല. കാരണം നമുക്കാർക്കും മറക്കാൻ സാധിക്കില്ല. ഒരു മുസ്ലിം ലീഗുകാരനും STUക്കാരനും മാത്രമല്ല, മുസ്ലിം ലീഗുകാരന് പോലും മറക്കാൻ പറ്റാത്ത അത്ര നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരുപാട് കർമ്മങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്തതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, 9-ാം വയസ്സിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. 9-ാം വയസ്സിൽ എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗ് എന്നാ രൂപീകരിച്ചത്? 1948 മാർച്ച് 10-ന്. അന്ന് തുടങ്ങാണ് മൂസക്കോയജിന്റെ ലീഗ്. അപ്പൊ ലീഗിന്റെ പ്രായമാണ് മൂസക്കോയജിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പ്രായം. അങ്ങനെ മുസ്ലിം ലീഗിന്റെ സ്ഥാപക അന്ന് സ്ഥാപിച്ച അന്ന് മുതൽ മൂപ്പര് മരിക്കുന്നത് വരെ, അദ്ദേഹം മരിക്കുന്നത് വരെ മുസ്ലിം ലീഗുകാരനായിട്ടുള്ള, ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരാളുണ്ടോ എന്നറിയില്ല. അതുപോലെ നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, സത്താർ സേട്ടിനെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ടോ? സത്താർ സേട്ട് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയാം, സത്താർ സേട്ടിനെ കണ്ട ആളാണ് മൂസക്ക ഹാജി. അന്ന് ജീവിച്ചിരിക്കുമ്പോൾ ഞാനൊരു 2 മാസം മുമ്പ്, അദ്ദേഹം മരിക്കുന്നതിൻ്റെ 2 മാസം മുമ്പ് അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ കൂടെ മൻസൂർ കളത്തിങ്ങൽ എന്ന് പറയുന്ന അദ്ദേഹം കൂടി, നമ്മൾ രണ്ടുപേരും കൂടിയാണ് കാണാൻ പോയത്. ഒരു വേറെ ആവശ്യത്തിന് കാണാൻ പോയതാണ്. കാണാൻ പോയപ്പം നമ്മളെ പിടിച്ചിരുത്തിയിട്ട് മൂസക്കോയ ഹാജി ഇങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങിയപ്പം എനിക്ക് തോന്നി അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണമെന്ന്. ഞാൻ എൻ്റെ മൊബൈലിൽ അതൊക്കെ അടിച്ചിട്ടു. അടിച്ചിട്ട് കഴിഞ്ഞപ്പം ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹം കണ്ണ് നിറച്ചിട്ടും അദ്ദേഹം വികാരം കൊണ്ടിട്ടും രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിന്നുകൊണ്ടും പല കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇത് നമ്മൾ കേട്ടാൽ പോരാ, അതൊന്ന് പുറം ലോകം അറിയിക്കണം എന്നുള്ള നിലക്ക് ഞാനത് നോട്ട് ചെയ്തു. അതിനെ ഒരു രേഖയാക്കി ചന്ദ്രികയിലേക്ക് അയച്ചു കൊടുത്തു. ചന്ദ്രികയിലേക്ക് അയച്ചു കൊടുത്ത് എനിക്ക് ചന്ദ്രികന്റെ ഈ സൺഡേ സപ്ലിമെന്റ് ഇല്ല, ഞായറാഴ്ച പതിപ്പുണ്ടല്ലോ, അതിലേക്ക് അത് വരണം എന്നുള്ള ഉദ്ദേശത്തിൽ അതിലേക്ക് അയച്ചു കൊടുത്തു. സോഷ്യൽ മീഡിയയിലൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. കാരണം ചന്ദ്രികയിൽ അടിച്ചു വരുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്തതാണെങ്കിൽ അതിന് പ്രാധാന്യം ഉണ്ടാവില്ലല്ലോ എന്ന്. അതിന് ചന്ദ്രികയിലെ ബന്ധപ്പെട്ടപ്പം അവർ നോക്കാൻ നോക്കാന്ന് പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ടുപോയി. അവസാനം അദ്ദേഹം മരണപ്പെട്ടപ്പോഴും അത് ചന്ദ്രികയിൽ വന്നില്ല. അപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞു, ആൾ മരിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇട്ടോളുന്നില്ല. അങ്ങനെ ഞാൻ അന്ന് സമയത്ത് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അപ്പൊ അന്ന് അദ്ദേഹമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ, ഈ ജീവിച്ചിരിക്കുന്ന മുസ്ലിം ലീഗുകാരിൽ ഈ സത്താർ സേട്ടിനെ കണ്ട ആളുകൾ വളരെ വിരളമാവും. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഷാഫി ചാലിയം പ്രസംഗത്തിലൊക്കെ അത് പറയാറുണ്ട്, മൂസക്കോയൊക്കെ സത്താർ സേട്ടിനെ നേരെ കണ്ട ആളാണ് എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലൂടെ വന്നതാണ്. സത്താർ സേട്ട് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, 1947 ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിന്റെ മുമ്പ് 1906 സർവേന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ചിട്ടുണ്ട്. 1906 സർവേന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ച് അന്ന് മുതൽ 1947 ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നവരെ സർവേന്ത്യ മുസ്ലിം ലീഗാണ്. പിന്നെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പം ആ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ഫലമായിട്ട് ഇന്ത്യ രാജ്യം പാകിസ്ഥാനുമായിട്ട് വിഭജിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിലുള്ള മുസ്ലിം ലീഗ് ഇനി ഇന്ത്യ രാജ്യത്ത് നിലനിൽപ്പിന് അർഹതല്ല, അതുകൊണ്ട് എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണം, മുസ്ലിം ലീഗ് പിരിച്ചുവിടണം എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാപകമായിട്ട് പ്രചരണം നടക്കുന്നതും കൊലപാതകങ്ങളും ഒരുപാട് അക്രമങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യമാണ്. അന്ന് മുസ്ലിം ലീഗിനെ രണ്ടാമത് ഒന്ന് ഇന്ത്യയിൽ പുനഃസ്ഥാപിക്കുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വളരെ പ്രയാസപ്പെട്ട ഒന്നായതുകൊണ്ട് ഉത്തരേന്ത്യയിലൊന്നും ആ കാര്യത്തിന് ആരും മുതിർന്നില്ല. അങ്ങനെയാണ് ദക്ഷിണേന്ത്യയിലെ ബഹുമാനപ്പെട്ട കായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബും അതുപോലെ CD സാഹിബും അതിന് തയ്യാറായിട്ട് ഈ മുസ്ലിം ലീഗിനെ ഇവിടെ ഇന്ത്യ രാജ്യത്ത് സ്വതന്ത്രമായതിനു ശേഷം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥാപിക്കുന്നത്. അപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല, അത് മറ്റൊരു ചരിത്രമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഈ സത്താർ സേട്ട് ആ സമയത്ത് നമ്മുടെ തലശ്ശേരി കേന്ദ്രമായി പ്രവർത്തിച്ച സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ബുദ്ധിജീവികളിൽ ഒരു പ്രമുഖനായ വ്യക്തിയായിരുന്നു. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് വിഭജിക്കപ്പെട്ടപ്പോൾ സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ വലിയ വലിയ നേതാക്കന്മാരൊക്കെ പാകിസ്ഥാനിലേക്ക് പോയി. പിന്നെ ഇന്ത്യയിൽ മുസ്ലിം ലീഗിനെ നയിക്കാൻ പറ്റിയ നേതൃത്വം ഇല്ല. ഉള്ള ആളുകളാണെങ്കിൽ അവരെങ്ങനെങ്കിലും ഇതിനെ പിരിച്ചു വിട്ടിട്ട് നമ്മൾ ഇന്ത്യന്റെ ഭാഗമാണ്, മുസ്ലിം ലീഗ് ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇന്ത്യന്റെ അന്നത്തെ ഭാഗമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഒരു കീഴടങ്ങുന്ന രീതിയിലുള്ള ചിന്തയുള്ള ആളുകളും. അപ്പം അന്ന് മുസ്ലിം ലീഗിലുള്ള അണികളൊക്കെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരാളായിരുന്നു സത്താർ സേട്ട്. സത്താർ സേട്ട് ഇന്ത്യയിൽ അവശേഷിക്കുന്ന, പാകിസ്ഥാനിലേക്ക് പോകാതെ ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഒരു നേതാവായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സത്താർ സേട്ട് ഉണ്ടായാൽ മുസ്ലിം ലീഗിനെ പുനഃസംഘടിപ്പിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്താണ് സത്താർ സേട്ടും പാകിസ്ഥാനിലേക്ക് പോകുന്നത്. അങ്ങനെ 1947-ൽ പോയ ആ സത്താർ സേട്ടിനെ കണ്ട മൂസക്കോയൊക്കെയാണ് നമ്മളോട്, എന്നോടും മൻസൂർഖനോടും ഈ കാര്യം പറഞ്ഞത്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്താർ സേട്ടിനെ കണ്ട ഒരു ജീവിച്ചിരിക്കുന്ന ലീഗുകാരെന്ന് പറഞ്ഞപ്പോൾ അത്ഭുതമായിരുന്നു. അതുപോലെ മൂസക്കോയൊക്കെ ഒരുപാട് നേതാക്കന്മാരെ, ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, സീതി സാഹിബ്, ബാഫക്കി തങ്ങള്, പൂക്കോയ തങ്ങള്, CH തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാരൊക്കെ ആയിട്ട് നല്ല അടുപ്പുണ്ടായിരുന്നു. അതിന് അടുപ്പുണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ അദ്ദേഹം ഈ വളണ്ടിയർ ക്യാപ്റ്റൻ ആവുമ്പോൾ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ചുമതല ഈ നേതാക്കന്മാർ ഇറങ്ങുമ്പോൾ ആൾക്കൂട്ടത്തിന്റെ മുന്നിലൂടെ അവർക്ക് പരിക്കൊന്നും പറ്റാതെ അവരെ സ്റ്റേജിലെത്തിക്കുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്തം ആയതുകൊണ്ട് നേതാക്കന്മാരൊക്കെ സ്റ്റേജിലെത്തിക്കുകയും അവരുമായിട്ട് ബന്ധപ്പെടുകയും അവരുമായിട്ടുള്ള ആ സൗഹൃദം എന്നും നിലനിർത്തി പോരുകയും ചെയ്ത അദ്ദേഹം ഈ ഓരോ ആളുകളെ പേരെടുത്ത് പറയുമ്പോൾ ഇവരൊക്കെ ആയിട്ട് നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ വിശദീകരിക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ രീതിയിൽ 1948-ല് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥാപിതമായത് മുതൽ അദ്ദേഹം മരണപ്പെടുന്ന ഈ 2025 വരെ, അദ്ദേഹത്തിന്റെ 86-ാം വയസ്സിൽ മരണപ്പെടുന്ന അതുവരെ മുസ്ലിം ലീഗുകാരനെ 9-ാം വയസ്സിൽ മുസ്ലിം ലീഗ് പ്രവർത്തനം തുടങ്ങി 78 വർഷം മുസ്ലിം ലീഗ് പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു മഹാനായ മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്നു ഈ എ മൂസക്കോയ ഹാജി എന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്, STUവിന്റെ ഒക്കെ നേതാവ്. ഒരു മിനിറ്റ്, ഞാൻ ഒരു ഫോൺ എടുത്തോട്ടോ. എനിക്ക് ഒരു വേറെ അപ്പം മൂസക്കോയക്കനെ പറഞ്ഞു വരുമ്പോൾ ഇനി നമുക്ക് അദ്ദേഹമായിട്ട് പറയേണ്ട കാര്യം, അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പം നമ്മൾക്ക് തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങൾ, അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങൾ പറയുമ്പോൾ, കുറേ കാര്യങ്ങൾ നമ്മോട് പറയുമ്പം അദ്ദേഹം വിങ്ങിയിട്ടും കണ്ണീരൊലിപ്പിച്ചിട്ടൊക്കെ പറയുമ്പോൾ, നിങ്ങളെങ്കിലും മക്കളെ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹം പലരും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരേണ്ടതുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടതുണ്ട് എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് വേണമെങ്കിൽ ലീഗിൽ ഉന്നത സ്ഥാനങ്ങൾ എത്താമായിരുന്നു, അതിനനുസരിച്ചിട്ടുള്ള കഴിവും പ്രാപ്തിയും പ്രവർത്തനവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ആഗ്രഹിക്കാത്ത ഒരു സാധാരണ പ്രവർത്തകനായി തുടരാൻ ആഗ്രഹിച്ച അദ്ദേഹം STUയിലും നാട്ടിലുള്ള പ്രവർത്തനങ്ങളും സാധാരണ ജനങ്ങളെ സേവിക്കലൊക്കെ ആയിട്ട് അവിടെ കൂടി. നേരെ മറിച്ച് നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗം പോലെ ഒരു വേർതിരിഞ്ഞ് ഓരോ ഭാഗത്തിന്റെ ആളെ കൂടി എവിടാണ് നമുക്ക് ഉന്നത സ്ഥാനങ്ങൾ നേടാനുള്ള എളുപ്പ വഴിയെന്ന് വെച്ചാൽ ആ ഭാഗത്ത് കൂടി, അവിടുന്ന് അത് നല്ലതല്ല, ഇപ്പുറം കൂടിയാൽ ഒന്നുകൂടി ഉയരത്തിലെത്തും തോന്നി അങ്ങോട്ട് മാറി, അങ്ങനെ നിൽക്കുന്ന ആ സാഹചര്യത്തിലേക്കൊന്നും പോവാതെ നമ്മുടെ പാർട്ടിയാണ് വലുത്, പാർട്ടീനെ സേവിക്കുകയാണ് വലുത്, പ്രസ്ഥാനമാണ് വലുത് എൻ്റെ സ്ഥാനത്തെക്കാളും എന്ന് ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച, പ്രസ്ഥാനത്തെ നയിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനമോ അദ്ദേഹത്തിന്റെ ലഭ്യതയോ അദ്ദേഹത്തിന്റെ പേരോ പ്രശസ്തിയോ നോക്കാതെ പ്രസ്ഥാനത്തെ സേവിച്ച മഹാവ്യക്തിത്വമായിരുന്നു. അതാണ് നമുക്ക് അദ്ദേഹത്തിൽ നിന്നുള്ള ഒരു പാഠം. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നു. അപ്പൊ അന്ന് തന്നെ ഞാനും മൻസൂർക്കെ സംസാരിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഇദ്ദേഹത്തെ നമ്മളെ പാർട്ടിയുടെ ഓരോ പരിപാടികൾ നടക്കുമ്പോൾ ഈ മൂസക്കായക്കനൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഇന്നത്തെ തലമുറനോട് നിങ്ങൾ പഴയ ലീഗിനെ പറ്റി ചോദിക്കണം, ആ ലീഗിനെ പറ്റി ചോദിച്ച് മനസ്സിലാക്കണം. അതിന് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാൾ നമ്മുടെ മുന്നിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ സ്ഥലത്തും കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും പഴയകാല പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ തലമുറക്ക്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ബുദ്ധിജീവികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ചരിത്രം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ആഗ്രഹിക്കുന്ന പലതും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകാൻ അദ്ദേഹം വെമ്പൽ കൊള്ളുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള അവസരം നമുക്ക് കൊടുത്തിട്ടില്ല. ഇന്നത് വേദനിക്കുന്ന ഒന്നായിട്ട് മാറുകയാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഒരു രീതിയുണ്ട്, നമ്മളാളുകൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ വില അറിയില്ല, അവർ ചെയ്ത സേവനങ്ങൾ അറിയില്ല. അവസാനം മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും പരിതപിക്കും, അത് മഹാനഷ്ടമായിരുന്നു, അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയായിരുന്നു, അദ്ദേഹത്തിന്റെ നഷ്ടം നികത്താനാവാത്തതാണ് എന്നൊക്കെ പറയും. അതൊക്കെ ശരിയായിരിക്കാം, പറയുന്നതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ നഷ്ടപ്പെടുന്നതിന്റെ മുമ്പേ അദ്ദേഹത്തെ നമ്മൾ സമൂഹത്തിന് പകർന്നു നൽകേണ്ടതുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ തലമുറ, ഇന്നത്തെ നമ്മുടെ മക്കള്, നിങ്ങളറിയോ നമ്മുടെ ഇന്നത്തെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം പോലും, MSF പോലും, MSFന്റെ നേതാക്കന്മാർ പോലും നമ്മുടെ തെരഞ്ഞെടുപ്പ് ഒക്കെ നടക്കുന്ന സമയത്ത് MSFന് 2 സീറ്റ് കിട്ടണം അല്ലെങ്കിൽ 1 സീറ്റ് കിട്ടണം എന്ന് പറഞ്ഞ് സീറ്റിന്റെ പുറകെ പോകുന്ന കാലഘട്ട. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. മുമ്പ് പാർട്ടിയെ സേവിച്ചാൽ നമുക്ക് ഗുണം കിട്ടുന്നത് പരലോകത്താണ് എന്ന് ചിന്തിച്ച സമൂഹമായിരുന്നു. അതിൽ നിന്ന് മാറി ഇന്ന് അധികാരത്തിന്റെ പുറകെ അല്ലെങ്കിൽ പേരിന്റെയും പ്രശസ്തിന്റെ പുറകെ പോകുന്ന രീതിയിൽ നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ ഈ അത്തരത്തിലുള്ള ആളുകളെടുത്തുനിന്ന് നമ്മളതൊക്കെ കേട്ട് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുന്ന ഒരു തലമുറ ഉണ്ടായി വരണം. അല്ലെങ്കിൽ നാളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ശൈലിയൊക്കെ അധികാരത്തിനും സ്ഥാനത്തിനും പേരിനും പ്രശസ്തിക്കും പബ്ലിസിറ്റിക്കും ഒക്കെ വേണ്ടി മാത്രമായി കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം നിലനിൽക്കൂല. അതുകൊണ്ടാണല്ലോ KT ജലീലും PTA റഹീമും കാരാട്ട് റസാഖും ഒക്കെ ഇതിന്ന് പോയത്.
നമ്മൾ ഇപ്പുറത്തുനിന്നാണ് ഗുണം കിട്ടുന്നെങ്കിൽ ഇപ്പുറത്ത് നിൽക്കും, അപ്പുറത്താണ് ഗുണം കിട്ടുന്നെങ്കിൽ അങ്ങോട്ട് മാറും. നാളെ ഈ പാർട്ടിയിൽ തന്നെ ഗുണം കിട്ടുന്നില്ല, ഈ പാർട്ടിന്റെ രണ്ട് തട്ടിൽ നിന്നാലും ഗുണം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പാർട്ടി തന്നെ വിട്ടുപോകും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ആളുകൾ നമ്മുടെ പാർട്ടിയിൽ നിന്ന് പോകുന്നത്. പക്ഷെ അതല്ല, നമ്മൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മുസ്ലിം ലീഗ് എന്നുള്ളൊരു പ്രസ്ഥാനമാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്ന്. ആ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു നന്മ നമുക്ക് ഇരു ലോകത്തും, ഈ ലോകത്തും പരലോകത്തും കിട്ടുന്ന നന്മ നമ്മുടെ പ്രവർത്തനങ്ങൾ വൃഥാവിലായി പോകാതെ നമുക്ക് ബാക്കിയാകുന്ന ഒരു പ്രവർത്തനം സംഭാവന ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പ്രസ്ഥാനം നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ നമ്മൾ അത് മാത്രം കണ്ടാൽ മതി. അതിന്റെ കൂട്ടത്തിൽ കഴിവുള്ളവനാണെങ്കിൽ, പ്രാപ്തിയുള്ളവനാണെങ്കിൽ, നയിക്കാൻ കെൽപ്പുള്ളവനാണെങ്കിൽ ഓട്ടോമാറ്റിക് അവനക്ക് സ്ഥാനം കിട്ടും. സ്ഥാനം കിട്ടിയിട്ടില്ലെങ്കിലും ഉന്നത സ്ഥാനം അവനെ കാത്തിരിക്കുന്നുണ്ടാവും നാളേക്ക്. അപ്പൊ ആ രീതിയിൽ ഉള്ള ആളുകളെ വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ മൂസക്കോയ ഹാജി പോലത്തെ ആളുകളുടെ ചരിത്രങ്ങൾ നമുക്ക് പാഠമാകേണ്ടതുണ്ട്. അതൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ നിന്ന് അനുസ്മരിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട നല്ല പാഠങ്ങൾ. അദ്ദേഹം നമുക്ക് പകർന്നു തന്ന, കാണിച്ചു തന്ന, സേവനം ചെയ്ത രീതി നമ്മുടെ മുന്നിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു പോയെങ്കിലും ഇന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിച്ചിരിക്കുന്ന കാലത്ത് അത് സമൂഹത്തിന് നമുക്ക് പകർന്നു നൽകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ മരണത്തോടെയെങ്കിലും അത് അനുസ്മരിക്കുന്ന സദസ്സുകളിലും മറ്റും നമ്മൾ അത് ഉണർത്തിക്കൊണ്ട് നമ്മുടെ പുതിയ തലമുറക്ക് അത് പകർന്നു നൽകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള ഒരു മഹാവ്യക്തിത്വത്തിന് ഉടമയായിരുന്നു നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഈ മൂസക്കോയ ഹാജി. അദ്ദേഹത്തിന്റെ പരലോകം ധന്യമായി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം 1939 ജൂലൈ 1-നാണ് ജനിക്കുന്നത്. അന്ന് ജനിച്ചു കഴിഞ്ഞ് 1948 മാർച്ച് 10-ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥാപിതമാകുമ്പോൾ അദ്ദേഹത്തിന് 9 വയസ്സ്. അന്ന് തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ 86-ാം വയസ്സിൽ വരെ തുടർന്നപ്പോൾ 77 വർഷക്കാലം മുസ്ലിം ലീഗിനെ സേവിച്ച അപൂർവം വ്യക്തികളിൽ ഒരാൾ. ഈ കാലഘട്ടത്തിനിടയിൽ അദ്ദേഹം ഒരുപാട് പാർട്ടിക്ക് വേണ്ടി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ആ സ്ഥാനങ്ങളൊക്കെ ചെറിയ ചെറിയ സ്ഥാനങ്ങൾ, ഓരോന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ സേവനം എന്നുള്ള നിലക്ക് സമൂഹത്തിന്റെ നന്മ മാത്രം ഉദ്ദേശിച്ച് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അന്ന് അദ്ദേഹം നമ്മോട് പറഞ്ഞ കാര്യങ്ങളിൽ ഈ അന്ന് ഇന്നത്തെ പോലെ മീറ്റിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ മീറ്റിംഗ് വിളിക്കാവുന്നതാണ്. അന്ന് വീട്ടിലിരുന്നിട്ട് കത്ത് എഴുതിയിട്ട് നടന്നു പോയിട്ട് ഓരോ ആളുകളുടെ വീട്ടിലും, അദ്ദേഹം പറയാണ് കരുവന്തിരുത്തിയും പെരുമുഖത്തും ഒക്കെ ഓരോ ആളുകളുടെ വീട്ടിൽ നടന്നു പോയിട്ട് കത്ത് കൊടുക്കുക, ലീഗിന്റെ മീറ്റിംഗ് വിളിക്കാൻ അല്ലെങ്കിൽ STUവിന്റെ മീറ്റിംഗ് വിളിക്കാൻ. അങ്ങനെയായിരുന്നു മീറ്റിംഗ് വിളിച്ചത്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സൈക്കിളായി, അങ്ങനെ സൈക്കിളിന് പോയിട്ട് കൊടുക്കുന്ന കാലഘട്ടമായി. നമുക്കൊക്കെ ഇതിലുള്ള പലർക്കും ഓർമ്മ ഉണ്ടാവും, മൂസക്കോയക്കനെ ഓർമ്മ ഉണ്ടെങ്കിൽ തൊക്കിലൊരു ചന്ദ്രികയും വെച്ചിട്ട് സൈക്കിൾ ഓടിക്കുന്ന മൂസക്കോയക്കനെ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. അപ്പൊ ചന്ദ്രികയും അതുപോലെ ഈ രാഷ്ട്രീയ പ്രവർത്തനം മുസ്ലിം ലീഗും STUം എന്നുള്ളത് തലയെ കയറ്റി നടക്കുന്ന ഒരാളായിരുന്നു. അതും നമ്മൾ ഓർക്കേണ്ടതാണ്. ചന്ദ്രികൻ അത്രയും സ്നേഹിച്ച മൂസക്കോയക്ക 70 വർഷക്കാലം ചന്ദ്രിക എന്റെ വരിക്കാരനാവുകയും ഈ എന്താണ് കാലണ കൊണ്ട് ചന്ദ്രിക വാങ്ങി തുടങ്ങിയതാണ് അദ്ദേഹം. പിന്നീട് നമ്മൾ ഇന്ന് കൊല്ലത്തിൽ 2500 ഒക്കെ കൊടുക്കുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് കാലണയെന്ന് ചന്ദ്രിക വാങ്ങി തുടങ്ങി 2500 രൂപ കൊല്ലത്തിൽ കൊടുക്കുന്ന ആ നിലയിലേക്ക് എത്തുമ്പോൾ ഇത്രയും വർഷക്കാലത്തെ ചന്ദ്രികന്റെ ഒരു പരിചയമുള്ള മൂസക്കോയക്കന്റെ ആ ഒരു ജീവിതം ചന്ദ്രിക അദ്ദേഹം മരണപ്പെടുന്നതിന്റെ മുമ്പേ പ്രസിദ്ധീകരിക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു വിഷമം നിങ്ങളുടെ മുന്നിൽ ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പൊ ഈ മൂസക്കോയൊക്കെയാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. നിങ്ങളുടെ നേതാവാണ്, സ്റ്റീവിന്റെ നേതാവാണ്, സ്റ്റീവിന്റെ മോട്ടോർ തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം നമുക്ക് പാഠമാകേണ്ടതുണ്ട്. അതുപോലെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്, അദ്ദേഹം ഫറോക്ക് പേട്ടയിൽ ഒരു വലിയ ലീഗിന്റെ സമ്മേളനം നടക്കുക. സമ്മേളനം നടക്കുമ്പോൾ അന്ന് ആ സമ്മേളനത്തിന്റെ ചെലവ്, അതിന് മുമ്പേ നമ്മൾ പണ്ട് കാലത്തൊന്നും ലീഗില് ഈ മുതലാളിമാരൊന്നും ഉണ്ടാവില്ല, പാവപ്പെട്ടവരാണ് ലീഗ്. മുതലാളിമാരൊക്കെ കോൺഗ്രസിലും മറ്റു പാർട്ടിയിലൊക്കെയാണ്, എന്നാൽ സാധാരണക്കാരാണ് ലീഗിൽ. അതുകൊണ്ട് തന്നെ ലീഗിന് സാമ്പത്തികമായിട്ട് ഇങ്ങനെ സമ്മേളനങ്ങളൊക്കെ നടത്താൻ പൈസ ഇല്ലാത്തൊരു കാലഘട്ടം. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്ത് പേട്ടയിലൊരു മഹാസമ്മേളനം നടക്കുന്നു. ഒരു മുതലാളി വീട്ടിൽ ലീഗിലേക്ക് കടന്നു വന്ന സമയം, ഒരു മുതലാളി ലീഗിലേക്ക് വന്ന ഒരു സമയമാണ്. അദ്ദേഹത്തിന്റെ ചെലവിലാണ് അന്ന് ആ പരിപാടി നടക്കുന്നത്. അങ്ങനെ ആ സമ്മേളനം നടന്നു കഴിഞ്ഞതിന് ശേഷം ആ മുതലാളിയുടെ വീട്ടിൽ എല്ലാവർക്കും ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഭക്ഷണത്തിന് മൂസക്കോയക്കിനെ വിളിച്ചു. പക്ഷെ മൂസക്കോയക്ക വളണ്ടിയർ ക്യാപ്റ്റൻ എന്നുള്ള നിലക്ക് മൂസക്കോയക്കിനെ വിളിച്ചപ്പോ മൂസക്കോയക്കന്റെ കൂടെ ആ പരിപാടി ഭംഗിയായി നടത്താൻ വളണ്ടിയർമാരായിട്ട് നിന്ന മറ്റേതാനും പേരുകളുണ്ട്, അവരെ വിളിച്ചില്ല. അവരെ വിളിക്കാത്തതിന്റെ പേരിൽ മൂസക്കോയക്ക അത് ബഹിഷ്കരിച്ചു. പേട്ടയിലെ ബെസ്റ്റ് ഹോട്ടലിൽ പോയിട്ട് പൂളയും ഇറച്ചിക്കറിയും അവർക്ക് എല്ലാ വളണ്ടിയർമാർക്കും വാങ്ങിക്കൊടുത്ത് അവരെ കൂട്ടത്തിൽ നിന്ന് ഞാൻ കഴിച്ചപ്പോൾ അതിന് വേറെ ഒരു ടേസ്റ്റ് ആയിരുന്നു. ആ മുതലാളിന്റെ വീട്ടിൽ നിന്ന് കഴിച്ചാൽ ആ ടേസ്റ്റ് കിട്ടൂല എന്ന് മൂപ്പര് പറയുമ്പോൾ അതൊക്കെ നമുക്ക് തന്നെ ആ ഒരു മനസ്സ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം അത്രയും നല്ല ഈ പാർട്ടിനെയും പാർട്ടിന്റെ ഓരോ അണികളെയും സാധാരണക്കാരനെയും സ്നേഹിച്ച ഇന്ന് നമ്മൾ ഓരോരുത്തരെയും പോകുന്ന മുതലാളിന്റെ വീട്ടിൽ എന്റെ കൂടെ ആരെ വിളിച്ചോ എന്നുള്ളതല്ല, എന്നെ വിളിച്ചോ എന്നെ ഒന്ന് കൈമാടി വിളിച്ചാൽ നമ്മൾ ചാടിപ്പോകാൻ റെഡിയാകുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിലുള്ള എന്റെ കൂടെയുള്ള ഇതിനു വേണ്ടി അധ്വാനിച്ച, പരിശ്രമിച്ച, കഠിനാധ്വാനം ചെയ്ത എന്റെ കൂടെയുള്ള ആളുകളില്ലാതെ അവർ ഭക്ഷണം കഴിക്കാതെ എനിക്ക് ആ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് അത് ഒഴിവാക്കാൻ തയ്യാറായിട്ടുള്ള ആ മൂസക്കോയക്കനെ ഇന്നത്തെ ലീഗിന്റെ മക്കൾക്ക് പാഠമാകേണ്ടത് തന്നെയാണ്. ഇന്ന് നമ്മളത് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. അതുപോലെ തന്നെ മൂസക്കോയക്കനെ പറ്റി പറയുമ്പോൾ 1957 വിമോചന സമരം നടക്കുന്ന കാലത്ത് മൂസക്കോയക്ക ജയിലിൽ പോയിട്ടുണ്ട്. 8 പ്രാവശ്യം ജയിലിൽ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തിരൂരും താനൂരും തിരൂരങ്ങാടി തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലായിട്ടുള്ള ജയിലിൽ പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അവിടെ നമ്മളോട് പങ്കുവെച്ചൊരു കാര്യം, ജയിലിൽ പോകാൻ നേരത്തെ അറസ്റ്റ് ചെയ്യാൻ നേരത്ത് അതുവരെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തിരിഞ്ഞു നോക്കുമ്പോൾ ബാക്കിൽ ആരും ഉണ്ടാവില്ല, എല്ലാവരും പോയിട്ടുണ്ടാവും. അറസ്റ്റ് വരിക്കാൻ എല്ലാവർക്കും പേടിയാ. അപ്പൊ ഞാൻ നെഞ്ചു വിരിച്ചിട്ട് അറസ്റ്റ് വരിക്കും എല്ലായിടത്തും. അതുകൊണ്ട് 8 സ്ഥലത്തും എന്നെ അറസ്റ്റ് ചെയ്തു. എന്നാൽ എന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പോയി, ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകളുണ്ടാവും. ഇതാണ് ഇന്നും നമ്മൾ ഭയക്കുന്നത്. നമ്മുടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടാൽ ആ തടസ്സത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള അറസ്റ്റ് വരിക്കേണ്ട സന്ദർഭം വരുമ്പോൾ നമ്മൾ പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആളുകളില്ല. എന്നാൽ അധികാരത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ പിറകോട്ട് തിരണ്ട, എല്ലാവരും മുന്നിൽ തന്നെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഈ അധികാരത്തിന്റെ ആ അപ്പക്കഷ്ണം ഒട്ടും ആഗ്രഹിക്കാതെ, എന്നാൽ അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തെക്കാൾ കൂടി ഇന്ന് സമൂഹത്തിന് സേവനം ചെയ്യാൻ ജയിലർ ആണ് നല്ലതെങ്കിൽ അത് അഭിമാനപൂർവ്വം അതിനെ ഇഷ്ടപ്പെട്ട, അത് നേടിയ, അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ആ മൂസക്കോയക്കനെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. ആ മൂസക്കോയക്കയാണ് നമുക്ക് ഇന്നത്തെ ഒരു പാഠം. ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നമുക്കൊക്കെ ഒരു മാതൃകാ പുരുഷൻ തന്നെയാണ്. പിന്നെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ CH വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് മീഞ്ചന്ത ആർട്സ് കോളേജിന്റെ ഉദ്ഘാടന തറക്കല്ലിടലോ എന്തോ ഒരു പരിപാടിയാണ്. ആ സമയത്ത് വട്ടക്കിണറിന്റെ ഭാഗത്ത്, ആ ഭാഗത്ത് ഈ CH വിദ്യാഭ്യാസ മന്ത്രിയായ CH അന്ന് അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് വന്നിട്ട് ആദ്യത്തെ പരിപാടിയാണ്. അപ്പൊ CHനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ താലപ്പൊലിയും ബാൻഡ് വാദ്യം പിന്നെ പെണ്ണുങ്ങളൊക്കെ ഈ അതിനനുസരിച്ചിട്ടുള്ള വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് ഒരു വലിയ ടീം ഈ വട്ടക്കിണർ ഭാഗത്ത് CHനെ സ്വീകരിച്ചുകൊണ്ട് ഈ മീഞ്ചന്ത ആർട്സ് കോളേജിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് അവിടുന്ന് സ്വീകരിച്ച് ജാഥയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുക. ആ സന്ദർഭത്തിൽ CH എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതൊന്നും ആഗ്രഹിക്കാത്ത ഈ മൂസക്കോയക്കിനെ പോലെ, മൂസക്കോയക്കിന്റെ ഒരു മാതൃകയല്ല, മൂസക്കോയക്കിന്റെ താല്പര്യം പറയാണ്. CH നേരെ ഒന്ന് PM Abubakar സാഹിബിന്റെ കാറിൽ കയറിയിട്ട് ഒരു സാധാരണ ആളെ പോലെ നേരെ ഇവിടേക്ക് പോയി, മീഞ്ചന്ത ആർട്സ് കോളേജിലേക്ക് പോയി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അത് പോയി. ഈ താലപ്പൊലി ടീമും ബാൻഡ് വേദിയൊക്കെ ആയിട്ട് അവിടെ കാത്തിക്കുക. അവരറിഞ്ഞിട്ടില്ല CH ഇവിടെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തു പോയത്. അപ്പം നമ്മൾ കാണേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ആഴ്ച ഫറോക്കിൽ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരുപാട് പോലീസുകാർ രാവിലെ മുതൽ എന്നെ കാത്തിക്കുക. പോലീസുകാരെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന ആളുകളാണ്. അവർ രാവിലെ മുതൽ കാത്തു നിൽക്കുകയാണ്. എന്താണ്, മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഒരു സ്വകാര്യ വ്യക്തിയുടെ, ഒരു സാധാ ഒരാളുടെ, ഒരു വലിയ നേതാവൊന്നല്ല, അങ്ങനത്തെ ആളുടെ മകന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ചാലിയത്തേക്ക് കടലുണ്ടി ആ ഭാഗത്തേക്ക് മുഖ്യമന്ത്രി വരിക. അല്ലാതെ സർക്കാരിന്റെ പണിയൊന്നുമല്ല. അതിനു വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തും പോലീസ് സെറ്റപ്പും ഒക്കെ ആയിട്ടാണ് മുഖ്യമന്ത്രി വരുന്നത്. ആ മുഖ്യമന്ത്രി വരുന്ന അത്രയും ഫണ്ട് ചെലവാക്കിക്കൊണ്ട് സർക്കാരിന്റെ പണം ദൂർത്തടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു കല്യാണ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന്റെ പണം ചെലവാക്കുന്ന ഈ കാലഘട്ടത്തിൽ അന്ന് CH ചെയ്ത സേവനം CHന് ഇഷ്ടപ്പെട്ട മൂസക്കോയൊക്കെ പറയുമ്പോൾ മൂസക്കോയൊക്കെ ആഗ്രഹിച്ചത് അതാണ്. നമ്മൾ വലിയ സർക്കാരിന്റെ ഫണ്ട് ദൂർത്തടിക്കുന്നതല്ല ജീവിതം, എന്നാൽ ആ ഫണ്ട് സമൂഹത്തിന് സേവനം ചെയ്യുന്നതിലാണ്, സാധാരണക്കാരന് ഉപയോഗപ്പെടുത്തുന്നതിലാണ് എന്ന് അഭിമാനപൂർവ്വം അദ്ദേഹം പറയുമ്പോൾ അതൊക്കെ നമുക്കൊരു പാടാണ്. നമ്മളിൽ നിന്ന് അന്യം നിൽക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഇന്നത്തെ തലമുറ പഠിക്കേണ്ടതാണ്. ഇന്നത്തെ തലമുറയിലെ ചരിത്ര വിദ്യാർത്ഥികൾക്ക്, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് മൂസക്കോയക്ക് ഒരുപാട് പാഠമുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് നേടിയെടുക്കാൻ, അദ്ദേഹത്തിനെ ചോദിച്ച് ചോദിച്ച് അതെല്ലാം കേട്ട് മനസ്സിലാക്കാൻ നമുക്ക് സന്ദർഭം ഇല്ലാതായി പോയി എന്നുള്ള ഒരു വിഷമമാണ് ഈ സമയത്ത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മണ്ഡലത്തിലേക്ക് വരും. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരും മണ്ഡലത്തിൽ തന്നെ, ഇനി വേറെ നാട്ടുകാരനാണെങ്കിൽ അവിടെ തന്നെ വീടെടുത്ത് കൂടുന്ന ഈ കാലഘട്ടത്തിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഈ മഞ്ചേരി പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം അങ്ങോട്ട് വന്ന് നോക്കിയിട്ടില്ല. അവസാനം ജയിച്ചതിന് ശേഷമാണ് വരുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുക. അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുമ്പോൾ മൂസക്കോയക്കാണ് വളണ്ടിയർ ക്യാപ്റ്റൻ, മൂസക്കോയക്കാണ് അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നത്. അതൊക്കെ അദ്ദേഹം ഓർമ്മിച്ച് നമ്മളോട് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. അങ്ങനെ വളണ്ടിയർ ക്യാപ്റ്റൻ എന്നുള്ള നിലക്ക് ഒരുപാട് നേതാക്കളുമായിട്ട് പരിചയം, പാർട്ടിയെ സേവിക്കുകയും ചെയ്ത അദ്ദേഹം. നേരെ മറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കണം, ഇന്നൊക്കെ ഒരു കുറച്ചൊരു ഇതുള്ള നേതാവ് ഈ വളണ്ടിയർ ആവാനും വളണ്ടിയറിന്റെ ക്യാപ്റ്റൻ ആവാനും നിൽക്കുമോ? എന്നിട്ട് പോയിട്ട് തന്റെ കൂടെ നിൽക്കുന്ന മറ്റു വളണ്ടിയർമാരെയൊക്കെ നിർത്തിയിട്ട് പച്ച ഷർട്ടും കാക്കി പാന്റും ഒക്കെ ഇട്ടിട്ട് അവരെ വളണ്ടിയറിന്റെ ആകെ പുട്ട് പിച്ചേ മുട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം പഠിപ്പിക്കുന്ന ഒരു നേതാവ് തയ്യാറാവുമോ? അദ്ദേഹം ഇത്തരം STUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റും അതിന്റെ അപ്പുറത്തേക്കൊക്കെ അദ്ദേഹം വേണമെങ്കിൽ എത്താൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു നേതൃപാഠമൊക്കെ ഉള്ള അദ്ദേഹം അതിനേക്കാളൊക്കെ താല്പര്യം കാണിച്ചതും അതിനേക്കാളൊക്കെ സേവനത്തിന് തയ്യാറായതും വളണ്ടിയറായിട്ടും വളണ്ടിയർ ക്യാപ്റ്റനായിട്ടും ഈ പ്രസ്ഥാനത്തെ സേവിക്കാനാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു മൂസക്കോയക്കിനെ പറ്റിയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ഇതെല്ലാമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂസക്കോയക്കെ അനുസ്മരിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ടത്. ഒരു കറ കളഞ്ഞ ലീഗുകാരനാണ്, മറ്റൊന്നും ആഗ്രഹിക്കാത്ത യഥാർത്ഥ ലീഗുകാരനാണ്. ഇന്നത്തെ ലീഗുകാരൊക്കെ ലീഗിലൂടെ എന്തെങ്കിലുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഈ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, മൂസക്കോയൊക്കെ ആഗ്രഹിച്ചത് പരലോകമാണ്. പടച്ചോൻ ആ പരലോകം അദ്ദേഹത്തിന്റെ ധന്യമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ഈ സമയത്ത് പ്രാർത്ഥിക്കാം. അങ്ങനെ ഉള്ള ഈ മൂസക്കോയക്കാണ് 1975-ലാണ് അദ്ദേഹം പൂവന്നൂർ പള്ളിയിലേക്ക് താമസം മാറുന്നത്. അതുവരെ അദ്ദേഹം ഫറോക്ക് ചന്തക്കടവ് ഭാഗത്താണ് താമസിച്ചിരുന്നത്. ഈ ഫറോക്കിൽ താമസിക്കുന്ന സമയത്ത് തന്നെ മുസ്ലിം ലീഗിന്റെ ഫറോക്ക് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് കുഞ്ഞാമു സാഹിബാണ് പ്രസിഡന്റ്. കുഞ്ഞാമു സാഹിബ് പിന്നീട് ഫറോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള അദ്ദേഹം ആളാണ്. അപ്പൊ ആ നിലക്കൊക്കെ അത്രയും ഉയർന്നു നിൽക്കേണ്ട ഒരാളാണ്. കുഞ്ഞാമു സാഹിബിനോടൊപ്പം ജനറൽ സെക്രട്ടറി ആയ അദ്ദേഹമാണ് പിന്നെ രാമനാട്ടുകരെ പോയപ്പോൾ രാമനാട്ടുകര ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആയി. അതുപോലെ മണ്ഡലം മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റായി. STUവിന്റെ വിവിധ സെക്ടറുകളിൽ പല സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. അതിൽ മോട്ടോർ തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം STUവിലേക്ക് വരുന്നത് മാവൂർ ഗോളിയാർ റയൻസ് എന്നാണ്. മാവൂർ ഗോളിയാർ റയൻസിൽ 1962 അദ്ദേഹം ഒരു കരാർ തൊഴിലാളിയായിട്ട് ഒരു ടെമ്പററി രൂപത്തിൽ ജോലിക്ക് കയറി 1964-ലാണ് പെർമനന്റ് ആകുന്നത്. 1997 അത് അവിടുന്ന് വിരമിക്കുകയും ചെയ്യും. ഇതിനിടയിൽ അദ്ദേഹം അനുസ്മരിച്ചൊരു കാര്യം, മാവൂർ കമ്പനി നമുക്കറിയാം അത് പൂട്ടിപ്പോയതാണ്. ബർലാന്റെ ഈ ചാലിയാറൊക്കെ മലീമസമാക്കിയപ്പോൾ സമരം ചെയ്ത് ആ സമരത്തിന്റെ ഭാഗമായിട്ട് അത് മാവൂർ കമ്പനി പൂട്ടിയതാണ്. അപ്പൊ മാവൂർ കമ്പനി പൂട്ടിയപ്പം അത് തൊഴിലാളികൾ പട്ടിണി കിടക്കുന്ന സമയത്ത് മാവൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു പട്ടിണി ജാഥ നടത്തിയിട്ടുണ്ട്. അതിൽ ET Muhammad ബഷീറും എളമരം കരീമും ഒക്കെ ഉണ്ട്. അവരുടെ കൂടെ മൂസക്കോയക്കും മാവൂരിൽ നിന്ന് അത് തിരുവനന്തപുരം വരെ ആ ജാഥയിൽ നടന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് കൂടി അദ്ദേഹം ഈ സമയത്ത് നമ്മളോട് അനുസ്മരിച്ച കാര്യമാണ്. അതുപോലെ ഞാൻ ചന്ദ്രികയോട് പറഞ്ഞു, 70 വർഷക്കാലം ഒരു മുക്കാൽ നൂറ്റാണ്ടോളം ചന്ദ്രികയെ സേവിച്ച, ചന്ദ്രിക ഇല്ലാതെ എന്റെ ജീവിതമില്ല എന്ന നിലയ്ക്ക് ഓരോ പരിപാടിക്ക് പോകുമ്പോൾ സൈക്കിളിൽ പോകുന്ന സമയത്തും തൊക്കിൽ ചന്ദ്രിക വെച്ചുകൊണ്ട് ചന്ദ്രികനെ അത്രയും ഇഷ്ടപ്പെട്ട ആ ഒരു നേതാവ് ഇന്ന് ചന്ദ്രികനെ മറക്കുന്ന ലീഗുകാർക്ക് ഒരു പാഠം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിന് പഠിക്കാനുണ്ട്. അത് എനിക്ക് അദ്ദേഹം പറഞ്ഞു കേട്ട ഈ കാര്യങ്ങൾ നിങ്ങളോട് പകർന്നു നൽകുമ്പോൾ ഇതിനേക്കാൾ എത്രയോ കാര്യങ്ങൾ അദ്ദേഹം പറയാനുണ്ടായിരുന്നു. ഇനിയും ആരെങ്കിലുമൊക്കെ വന്നാൽ പറയണമെന്ന് ആഗ്രഹിച്ച അതുപോലെ ഏതെങ്കിലും സദസ്സിന്റെ മുന്നിൽ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പറയിപ്പിക്കുകയും സംശയങ്ങൾ ചോദിച്ചിട്ട് അതിനുള്ള ഉത്തരങ്ങളും പറയിപ്പിക്കണമെന്നൊക്കെ മനസ്സിലാഗ്രഹിച്ചെങ്കിലും അതൊക്കെ സാധിക്കാതെ പോയത് ഒരു വിഷമമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയക്കാരനെ, കറകളഞ്ഞ രാഷ്ട്രീയക്കാരനെ, STUക്കാരനെ, മുസ്ലിം ലീഗുകാരനെ നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി അദ്ദേഹത്തിന് വേണ്ട പരലോകത്തെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് മാതൃകയായി നല്ല ഒരു രാഷ്ട്രീയ ടീമിനെ വളർത്തിയെടുക്കാൻ ആ മാതൃകയിൽ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് സാധിക്കട്ടെ. സർവശക്തൻ അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മൂസക്കോയക്കയെ അനുസ്മരിക്കുന്ന ഈ സദസ്സ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും STUവിന്റെ എല്ലാവർക്കും നന്ദിയും എന്നെ ഇതിന് ക്ഷണിച്ചതിനുള്ള പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സമ്മേളനത്തിന് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. Thank you.